Hello guys, welcome back to Flowerful J News Swathi. ഇന്നൊരു വെറൈറ്റി ആയിട്ട് വീടിൻ്റെ പുറത്ത് വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീടിൻ്റെ ഉള്ളിൽ കറണ്ടില്ല, അത് കാരണം പുറത്ത് വന്നിരുന്ന് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നതായിട്ട്. ഞാൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നല്ല രസമല്ലേ രണ്ടുപേര്, നല്ല ഒരു ഇഷ്ടം എന്നൊക്കെ പറയണത് എപ്പോഴും നല്ല രസമുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പ്രാങ്ക് ആണോ ടാസ്കിന്റെ ഭാഗമാണോ അത് റിയൽ ആണോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്തപ്പം അനുമോള് അമ്മേ എന്ന് പറഞ്ഞോണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ് അനീഷിന് അനുമോളോട് എന്തോ സോഫ്റ്റ് കോർണർ ഉള്ളതായിട്ട്. ഇപ്പൊ എല്ലാരും കൂടി അനുമോളിട്ട് തേജോവധം ചെയ്യുന്ന സമയത്ത് അനീഷ് പോയി ഭക്ഷണം കഴിക്കുന്നു, പോയി ആശ്വസിപ്പിക്കുന്നു, പിന്നെ ബ്ലാങ്കറ്റ് എടുത്ത് കൊടുക്കുന്നു, താഴെ കിടക്കല്ലേ മുകളിൽ വന്ന് കിടക്കുന്നൊക്കെ പറയണം. അങ്ങനെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കണേ. അനുമോളെ മാക്സിമം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അനീഷ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതെന്താണ് ഈ നടക്കുന്നേന്ന് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. അത് ഒരു മനുഷ്യത്വത്തിന്റെ പുറത്ത് മാത്രമല്ല എന്ന് നമുക്ക് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് അനീഷ് ഡയറക്റ്റായിട്ട് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നലെ കുറച്ചൊക്കെ അവരിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിന് മുന്നായിട്ട് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്, അനീഷിന് ഇതൊരു 100 ദിവസം അല്ല ഈ വീട്ടിൽ നിൽക്കാൻ തോന്നുന്നത്, അതിൽ കൂടുതൽ ഒരു 2000 ദിവസം വരെ നിൽക്കാൻ പറഞ്ഞാലും അനീഷിനോട് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളൊക്കെ കൂടെ ഉണ്ട് വെച്ചാൽ എനിക്ക് അത് വളരെ സന്തോഷം. ഇനിയിപ്പോൾ നിങ്ങൾ പോയാലും എനിക്ക് പ്രശ്നമില്ല, ഇവിടെ എനിക്ക് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയുള്ള ഓരോ വസ്തുക്കളോടും അനീഷിന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നിന്ന് കുറേ സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ട് അതിൻ്റെ പേരിൽ. അപ്പം അങ്ങനെ സ്നേഹമുള്ളൊരു സ്ഥലത്തുനിന്ന് എനിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല എന്നൊക്കെയാണ് അനീഷ് ഇന്നലെ പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഷാനവാസ് കളിയാക്കുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അവർ തമ്മിൽ നല്ലൊരു കോംബോ വർക്കൗട്ട് ആവുന്നത്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വർക്കൗട്ട് ആവുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുമോളോടും അനീഷ് സംസാരിക്കുന്നുണ്ടായിരുന്നു. വളരെ രസമുണ്ടായിരുന്നു. വന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു ചാക്കോമാഷ് ലെവലിലായിരുന്നു അനീഷിൻ്റെ ഒരു രീതികളൊക്കെ. ആരോടും മിങ്കിൾ ചെയ്യില്ല. അനീഷ് ഡയറക്റ്റായിട്ട് ലാലേട്ടനോട് പോലും പറഞ്ഞിട്ടുണ്ട്, എന്ത് ഞാൻ ആരും ഇവിടെ കൊണ്ട് ഇവരുമായിട്ടുള്ള കണക്ഷൻസ് എല്ലാം ഞാൻ അവസാനിപ്പിക്കും. ഈ വീട് വിട്ടു പോകേണ്ട ഒരു സ്ഥിതിയിൽ ഞാൻ ഇവരായിട്ടുള്ള എല്ലാ കണക്ഷനും അവസാനിപ്പിച്ച് പിന്നെ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവില്ല, എനിക്ക് ഇവരായിട്ട് ഒരു താല്പര്യവും ഇല്ല എന്നൊക്കെ, ഇവരെ ആരും റിയൽ അല്ല എന്നൊക്കെയാണ് അനീഷ് മുന്നത്തെ എപ്പിസോഡിൽ, മുന്നത്തെ ഫസ്റ്റ് എപ്പിസോഡുകളിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത്രയും ഒരു കടുംപിടുത്തം വേണോ എന്നൊക്കെയുള്ള രീതിയിൽ ലാലേട്ടനും അനീഷിനോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഷാനവാസ് അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഷാനവാസിനോടൊരു താല്പര്യം വന്നു. അതിനിടയ്ക്ക് അവർ തമ്മിൽ കുറച്ചൊക്കെ അടിയുണ്ടായി. എന്നാലും ഷാനവാസ് അനീഷിനെ വിട്ട് കളഞ്ഞില്ല. അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും നല്ല രീതിക്ക് പോകുന്നു. ടാസ്ക് ടാസ്കിൻ്റെ വഴിക്ക്, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പം അനീഷിൻ്റെ എല്ലാ ചിന്താഗതികളെയും മാറ്റിമറിച്ചുകൊണ്ട് അനീഷിനെ ഇവിടെയുള്ള എല്ലാവരും നല്ല ഇഷ്ടമാണ്, എല്ലാവരും വീട്ടിലോട്ട് ക്ഷണിക്കുന്നു, എല്ലാവരും വരണം. പിന്നെ ഏറ്റവും അവസാനമായിട്ട് അനുമോളോട് ഇഷ്ടം പറയുന്നു. ഈ ഒരു അവസ്ഥ വരെ എത്തിയിരിക്കുന്നത്. അതിന് അനുമോൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്തു എന്നനുസരിച്ചാണ് ഈ ഒരു ബന്ധം നിലനിൽക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നത്. ഇതിപ്പോ കോടിക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ക്യാമറാസ് ഫ്രണ്ടിലുണ്ട്, ക്രൂ മെമ്പേഴ്സ് എല്ലാം കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സ് അറിയും. അനുമോളോട് ഇങ്ങനെയൊക്കെ പറയാനുള്ളൊരു ധൈര്യം അനീഷ് കാണിക്കുന്നു. ഇതൊക്കെ സംതിങ് ഡിഫറെൻറ്റ് അല്ലേ? അപ്പോൾ എന്തായാലും നല്ലൊരു, നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന ഒരു മൊമെന്റാണ്. ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടാണ് അനീഷ് ഈ ഒരു രീതിയിൽ അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നത്. അനുമോള് ആ ഒരു സ്ഥലത്ത് ഭയങ്കര നാണമൊക്കെ വന്ന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. അനുമോൾ എന്ത് മറുപടിയാണ് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നമുക്കറിയില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും അവർ ആത്മാർത്ഥമായിട്ട് ആ ഒരു രീതിക്ക് ആ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അനുമോൾക്ക് തിരിച്ചങ്ങോട്ട് ആ ഒരു കാര്യമുണ്ട് എങ്കിൽ അത് ആ ഒരു ഇഷ്ടത്തിന് വിടുക. അത് റിയൽ ആണെങ്കിൽ ആ ഒരു രീതിക്ക്. അപ്പോൾ അതിൽ അനുമോൾ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. പണ്ട് തുടക്കത്തിലൊന്നും ഒരു ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു താല്പര്യമൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ സത്യമായിട്ടും എന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. ആ ഒരു സത്യമായിട്ടും ചോദിക്കുന്നതിൽ അനീഷിൻ്റെ ഒരു ആത്മാർത്ഥതയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അത്രയും നമുക്ക് സന്തോഷം തരുന്ന മൊമെന്റ്സ് ഒക്കെ നേരിട്ട് കാണാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇന്നത്തെ എപ്പിസോഡ് കൃത്യമായിട്ട് കാണാം. ലൈവിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ കീപ് വാച്ചിങ്. ടാറ്റാ. നിങ്ങളുടെ കമൻസ് എന്താണെങ്കിലും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.